ഹലോ, Deka Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിഷ ബിജു. നമുക്കിപ്പോൾ ഓണത്തിന്റെ കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം മെറ്റീരിയൽ എടുക്കാനായിട്ട് എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരത്തൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ താമസിച്ചിറങ്ങിയത് കൊണ്ടിട്ട് വീഡിയോ ആയിട്ടൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ആ മെറ്റീരിയൽസൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ ഞങ്ങൾ നേരെ കല്യാൺ സിൽക്സിലേക്കാണ് പോയത്. അവിടെ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ഒരു ഓണത്തിന് വേണ്ടി തന്നെയാണ് ഇത് ഈ ഡ്രസ്സ് എനിക്ക് ഓർഡർ തന്നിരിക്കുന്നത്. അപ്പം ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റ് വരണത്. ഇത് സാറ്റിൻ്റെ മെറ്റീരിയൽ ലൈനിങ് ആയിട്ടും ഈ ഒരു പ്രിൻ്റഡ് നെറ്റ് ബോഡി പാർട്ടും പിന്നെ ഇത് ഷോളിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് എനിക്ക് സ്ഥിരം വർക്ക് തരാറുള്ള ബാംഗ്ലൂരിലെ ഒരു കസ്റ്റമർക്ക് വേണ്ടി അമ്പർല ടോപ്പിന് വേണ്ടിയിട്ടും പിന്നെ അതിൻ്റെ ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലുമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഹക്കോബ മെറ്റീരിയൽ നമ്മൾ പിന്നെ എടുത്തത് ഞങ്ങളെല്ലാം രാധാകൃഷ്ണ പോയാണ് എടുത്തത്. അപ്പോൾ ഈ ഒരു ഹക്കോബ മെറ്റീരിയൽ 2.5 മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്തത് ഒരു 6 വയസ്സുള്ള മോൾക്ക് വേണ്ടി എടുത്തൊരു മെറ്റീരിയലാണ്. ബ്രൊക്കേഡിൻ്റെ ഈ ഒരു ബ്ലൗസ് പീസും അതുപോലെ തന്നെ ടിഷ്യൂവിൻ്റെ ഇതേപോലെ ചെക്ക് വരണ രീതിയിലുള്ള മെറ്റീരിയലാണ് നമ്മൾ സ്കേർട്ടിന് വേണ്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതൊരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ്, പിന്നെ ഈ ഒരു ഫ്രോക്ക്, അതുകൂടാതെ തന്നെ ഈ ഒരു നമ്മുടെ സാധാരണ പ്ലെയിൻ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു 3 ഡ്രസ്സാണ് അവർ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു 3 ഡ്രസ്സ് അവർക്ക് വേണ്ടി എടുത്തതാണ് കേട്ടോ. പിന്നെ അടുത്തത് വരണത് ഇത് നമ്മൾക്ക് ഒരു സാധാരണ സ്ലിറ്റ് കുർത്തിക്ക് വേണ്ടി എടുത്ത വിചിത്ര സിൽക്ക് മെറ്റീരിയലും അതിന് വേണ്ടിയിട്ട് ലൈനിങ് ആണ്. ഇതൊക്കെ നമുക്ക് സാധാരണ നോർമൽ സ്ലിറ്റ് ടോപ്പിനൊക്കെ വേണ്ടിയിട്ട് ഓരോ കസ്റ്റമർ നമ്മൾ ഓർഡർ ചെയ്യണ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ കൈവശം നമ്മൾ സ്റ്റോക്ക് എടുത്തധികം മെറ്റീരിയലൊന്നും ഞാൻ എടുത്ത് വെക്കാറില്ല. ഓരോ കസ്റ്റമർ നമുക്ക് ഓർഡർ തരണ അനുസരിച്ചിട്ടാണ് മെറ്റീരിയൽ എടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. അതുപോലെ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഒത്തിരി കസ്റ്റമർ നമ്മളെ വിളിക്കാറുണ്ട്. പക്ഷേ ഇപ്പം എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ സ്റ്റിച്ചിങ്ങും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഒരാൾ തന്നെ ചെയ്യണം കൊണ്ടിട്ട് നമുക്ക് ഒരുപാട് ഓർഡറൊന്നും നമുക്ക് എടുക്കാൻ പറ്റാറില്ല കേട്ടോ. ഒരുപാട് എൻക്വയറീസ് എനിക്ക് വരാറുണ്ട്. പക്ഷെ അതുകൊണ്ടിട്ട് ഞാനത് മനഃപൂർവ്വം എടുക്കാത്തത് കൊണ്ടിട്ടല്ല. നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, നമുക്ക് ചെയ്യുമ്പോഴേക്കും ഒരാളെ കൊണ്ട് ചെയ്യാൻ ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടിട്ട് എനിക്ക് ചെയ്യാൻ പറ്റണ ഓർഡർ വർക്ക് മാത്രമേ ഞാൻ അത്യാവശ്യം എടുക്കാറുള്ളൂ.
ഇത് ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ട് കോട്ടൻ്റെ മെറ്റീരിയൽ 3 മീറ്ററാണ് ഈ മെറ്റീരിയൽ. ഈ ഒരു മെറ്റീരിയൽ നമ്മൾ 3 മീറ്റർ ഫ്രോക്കിന് വേണ്ടി എടുത്തത് കേട്ടോ. പിന്നെ അതുപോലെ ഞങ്ങളുടെ കസിന് വേണ്ടിയിട്ട് 2 ബ്ലൗസ് പീസും, ഈ ഒരു ബ്ലൗസ് ഇത് അമ്മക്കും 2 മക്കൾക്കും വേണ്ടി എടുത്തേക്കണ ബ്ലൗസ് പീസാണ്. ഇത് അതുപോലെ തന്നെ 2 മക്കൾക്കും വേണ്ടിയിട്ട് എടുത്ത ബ്ലൗസ് പീസാണ്. ഇതിൻ്റെ സ്കേർട്ടിൻ്റെ പീസ് ഞാൻ വേറൊരു കടയിൽ നിന്ന് എടുത്തുകൊണ്ടിട്ട് അത് ഞാൻ വേറെ സെപ്പറേറ്റ് കാണിച്ചു തരാം. ഈ ഒരു കോട്ടൻ്റെ മെറ്റീരിയൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കസ്റ്റമർ തന്ന ഓർഡർ ആയിരുന്നേ. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ പീസ് എൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ടിട്ട് നമ്മൾ ഇതിൻ്റെ താഴത്തേക്കൊരു പീച്ച് ഷെയ്ഡ്, ഡാർക്ക് പീച്ച് ഷെയ്ഡിലെ മെറ്റീരിയലായിരുന്നു ഇത് വെച്ചത്. അപ്പോൾ ഇത് താഴെ ബോർഡർ വരണ രീതിയിൽ ബ്ലൗസും സ്കേർട്ടിന് താഴെ ബോർഡർ വരണ രീതിയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് 2 കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എടുത്തൊരു മെറ്റീരിയലാട്ടോ ഇത്. ഇതും അതുപോലെ തന്നെ ഒരാൾക്ക് വേണ്ടി ഒരാൾ തന്ന ഓർഡറാണ്. ഒരാൾക്ക് വേണ്ടി എടുത്ത ഇത് സ്ലബ് സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ഈ 2 ടൈപ്പ് സ്ലബ് സിൽക്കിൻ്റെ മെറ്റീരിയലും പിന്നെ അതേപോലെ തന്നെ ഇത് റയോണിൻ്റെ ജീൻസിൻ്റെയൊക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയ ക്രോപ്പ് ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു 2 മെറ്റീരിയലും. പിന്നെ ഇത് നമ്മുടെ നോർമൽ സ്ലിറ്റ് ടോപ്പിന് വേണ്ടിയിട്ട് ഒരാളുടെ തന്നെ ഓർഡർ ആയിരുന്നു കേട്ടോ ഇത്. ഈ ഒരു മെറ്റീരിയൽ ഞങ്ങളവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ഞങ്ങൾക്ക് വേണ്ടി എടുത്തൊരു മെറ്റീരിയലാണ്. എനിക്കും മോൾക്കും വേണ്ടിയിട്ട് ടോപ്പ് തയ്ക്കാൻ വേണ്ടി എടുത്ത മെറ്റീരിയൽ കേട്ടോ. ഇതൊരു പ്രിന്റ് ഹക്കോബയുടെ തന്നെ കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. ഞങ്ങൾക്ക് സ്ലിറ്റ് ടോപ്പ് എന്തെങ്കിലും ഡ്രസ്സ് ചെയ്യാന്നുള്ള രീതിയിൽ ഞങ്ങളങ്ങനെ ഒരു 5 മീറ്ററോളം എടുത്തതാണ് ഇത്. ഇത് അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി എടുത്ത കോട്ടൻ്റെ മെറ്റീരിയൽ കേട്ടോ. ഈ മെറ്റീരിയലെല്ലാം നമ്മൾ പാരാമൗണ്ട് എന്ന് പറഞ്ഞ ഹോൾസെയിൽ കടയിൽ നിന്ന് എടുത്തതാട്ടോ. അപ്പം ഇത് നമ്മൾക്ക് ഇങ്ങനെ ഒരു ബൾക്കായിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് ഈ ഒരു റോളായിട്ട് നമുക്ക് അവിടെ നിന്നും ലൂസായിട്ടൊന്നും കിട്ടൂല. നമ്മൾ ഇതേപോലെ ബൾക്കായിട്ട് തന്നെ അവിടെ നിന്ന് മെറ്റീരിയൽ എടുക്കണം. പാരാമൗണ്ട് എന്നാണ് ആ ഒരു ഷോപ്പിൻ്റെ പേര്. ഇത് നമ്മളുടെ ക്രേപ്പിൻ്റെ മെറ്റീരിയലും പിന്നെ ജോർജറ്റിൻ്റെ ബ്ലാക്ക് ജോർജറ്റിൻ്റെ മെറ്റീരിയലും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്കും വൈറ്റൊക്കെ നമുക്ക് ഒത്തിരി ഓർഡറൊക്കെ വരണോണ്ടിട്ട് എപ്പോഴും ബ്ലാക്കിനും വൈറ്റിനൊക്കെ ഒത്തിരി ആവശ്യക്കാരുള്ളത് കൊണ്ടിട്ട് നമ്മളെപ്പോഴും പോകുമ്പോഴേക്കും ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എപ്പോഴും നമ്മൾ എടുത്ത് വെക്കാറുണ്ട്. അതേപോലെ തന്നെ നേരത്തെ ഞാൻ കാണിച്ചു തന്നൊരു ഞങ്ങളുടെ കസിന് വേണ്ടി എടുത്തൊരു ഓണത്തിന് വേണ്ടി അമ്മക്കും മക്കൾക്കും വേണ്ടി എടുത്ത ഒരു മെറ്റീരിയലായിരുന്നു ഇത്. ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. ഇത് സ്കേർട്ടിന്റെ അംബ്രല സ്കേർട്ടായിട്ടും അമ്മക്ക് വേണ്ടിയിട്ട് അംബ്രല സ്കേർട്ടും ഷോളും, പിന്നെ അതുപോലെ മോൾക്ക് അംബ്രല സ്കേർട്ടും ബ്ലൗസുമായിട്ടും, പിന്നെ ഒരു കുഞ്ഞു ബേബിക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രോക്ക്, അങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്. ഇത് ഞാനൊരു 10 മീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കോമ്പിനേഷൻ അല്ലേ ഇത്? അപ്പൊ ഇത്രയാണ് നമ്മൾ ഈ പ്രാവശ്യം പോയപ്പോഴേക്കും എടുത്ത മെറ്റീരിയൽസ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ത്രെഡ്, പിന്നെ അങ്ങനെയുള്ള ബീഡ്സ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ 2-3 ഫ്രെയിമും കൂടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പോയ ടൈമിൽ കടയിൽ കറണ്ട് ഇല്ലായിരുന്നു. അതേപോലെ ഞങ്ങൾ താമസിച്ചാണ് കടയിൽ നിന്നൊക്കെ പോരേണ്ടിയൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് വീഡിയോ സെപ്പറേറ്റ് ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഉടനെ ഞാൻ തന്നെ ഇടാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.